വസീഫ്, ഇതിപ്പോൾ ഒരു വിസ്ഡം ഇസ്ലാമിക് മൂവ്മെൻറ്റ് അവർ ഒരു എതിർപ്പുമായി വന്നിരിക്കുന്നു. ആ ഒരു കമൻറ്റിന് താഴെ, ആ ഒരു പോസ്റ്റിന് താഴെ വന്നിരിക്കുന്ന കമൻറ്റുകൾ അതിലൊരു 90% ഇതിനെ ഏതാണ്ട് പൂർണ്ണമായും അംഗീകരിക്കുന്ന തരത്തിൽ, അതായത് ഈ ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ അംഗീകരിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകളാണ് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. ഏത് അർത്ഥത്തിലാണ് ഇതിനെ നമുക്ക് കാണാൻ കഴിയുക വസീഫ്?
ഇല്ല, ഇങ്ങനെയുള്ളവരുടെയൊക്കെ പ്രതികരണങ്ങളെ ഒന്നും അങ്ങനെ മുഖവിലക്കെടുക്കണ്ട എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്. ഇവിടെ ഇപ്പൊ ആരും ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ നിർബന്ധിച്ച് സൂംബ ഡാൻസ് കളിപ്പിക്കുന്ന പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. പൊതുവെ നമ്മളെ സമൂഹത്തിൽ ഈ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനൊക്കെ ഒരു അറുതി വരുത്തുന്നത് ഒരു മാനസിക ആസ്വാദനം, ഒരു മെന്റൽ റിലാക്സേഷൻ, അതുപോലെ തന്നെ കായികമായിട്ടുള്ള ഒരു ഉത്തേജനമൊക്കെ കിട്ടുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചു. അത് നടപ്പിലാക്കാൻ വേണ്ടി ഗവൺമെന്റ് ശ്രമിച്ചു. അത് ശ്രമിക്കുന്ന സമയത്ത് അതിൽ എതിർപ്പ് ഉള്ളവരുണ്ടെങ്കിൽ അവർക്ക് അതിൽ മാറി നിൽക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് സ്വാഭാവികമായിട്ടും ഒരു എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിന് സൗകര്യമുള്ള വസ്ത്രമാണല്ലോ ഉപയോഗിക്കുക. അതിന് സൗകര്യമുള്ള വസ്ത്രങ്ങൾ ഉപയോഗിച്ച് എക്സസൈസ് ചെയ്യും. അത് ചെയ്യുന്നതിനെയൊക്കെ ഇങ്ങനെ ആക്ഷേപിച്ച് ഒരു മതകണ്ണിലൂടെ മാത്രം കണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് തെറ്റാണ്. ഒരു മതം മാത്രമല്ലല്ലോ നമ്മുടെ സമൂഹത്തിലുള്ളത്, ഒരുപാട് മതമുണ്ട്, മതത്തിൽ വിശ്വസിക്കാത്തവരുണ്ട്, എല്ലാം ഉണ്ട്. ഇവരെ എല്ലാം കണ്ടുകൊണ്ട് ഒരു പൊതുവിദ്യാലയങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ വേർതിരിവുകളിൽ നിന്നെല്ലാം മനുഷ്യരെ അകറ്റി നിർത്തി ഒരുമിച്ച് ഒരു കൂട്ടായ്മയോട് കൂടി ഒരു സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതല്ലേ. അതിനു വേണ്ടിയിട്ടല്ലേ പൊതുവിദ്യാലയങ്ങൾ നിലനിൽക്കേണ്ടത്? പുരോഗമന ആശയങ്ങൾ നടപ്പിലാക്കാനല്ലേ പൊതുവിദ്യാലയങ്ങൾ മുന്നോട്ട് വരേണ്ടത്? അതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. അവിടെ എവിടെയും ഏതെങ്കിലും മതവിശ്വാസികളെയോ അവരുടെ സ്വാതന്ത്ര്യത്തെയോ ഒന്നും ആരും ഹനിക്കുന്നില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി അവർക്ക് മതനിഷ്ഠയോട് കൂടി അല്ലെങ്കിൽ ആ മതാചാരങ്ങളോട് കൂടി തന്നെ സ്കൂളുകളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് അത്ര പ്രായോഗികമാണോ? അതൊന്നും കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ പറ്റുമോ? ഈ ജനാധിപത്യ സംവിധാനത്തിൽ നടപ്പിലാക്കാൻ പറ്റുമോ? അപ്പൊ ഇവരൊക്കെ പറയുന്ന ഈ ജൽപ്പനങ്ങളെയൊക്കെ അതുപോലെ തന്നെ തള്ളിക്കളയാണ് വേണ്ടത്. പുരോഗമനപരമായ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ഈ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എത്ര സന്തോഷത്തോടു കൂടിയാണ് കേരളത്തിലെ വിദ്യാലയങ്ങൾ കുട്ടികൾ ഇത് ഏറ്റെടുത്തത്. വീടുകളിലൊക്കെ നമുക്കൊക്കെ കുഞ്ഞുങ്ങളുള്ളതല്ലേ, വീടുകളിലൊക്കെ ഇതിന്റെ ചർച്ചകൾ എത്ര പോസിറ്റീവാണ്. അപ്പോൾ അതിനാ രീതി കണ്ടാൽ മതി. ഇതുപോലെയുള്ള ഒന്നോ രണ്ടോ ജൽപ്പനങ്ങളെയൊക്കെ തള്ളിക്കളഞ്ഞ് അതൊക്കെ അവഗണിച്ച് മുന്നോട്ട് പോകണം. ഇവിടെ ആരും ആരെയും നിർബന്ധിച്ച് വസ്ത്രം ധരിപ്പിക്കുന്നില്ലല്ലോ. അങ്ങനെയൊക്കെ പ്രചരിപ്പിച്ചൊരു അതിവൈകാരികതയുണ്ടായി സമൂഹത്തിൽ ഇങ്ങനെയുള്ള ഒരു നല്ല പദ്ധതികളൊക്കെ നടപ്പിലാക്കുമ്പോൾ ഒരു ഭിന്നത ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്നവരെയൊക്കെ അവഗണിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തീർച്ചയായും വസീഫ്, അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. പക്ഷേ ഈ പോസ്റ്റ് നമ്മളെടുത്ത് നോക്കുമ്പോൾ ഏതാണ്ട് 1000 ഷെയറുകളും അത്രയും കമൻറ്റുകളും ലൈക്കുകളും ഒക്കെ ഇതിൽ വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് ഇതിനോട് എതിർപ്പുണ്ടെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ഇതിൽ പങ്കെടുക്കണ്ട, അദ്ദേഹത്തിൻ്റെ മകനും ഇതിൽ പങ്കെടുക്കണ്ട. പക്ഷേ ഇത്രയും ദീർഘമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് കൂടുതൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനും അവരെ ഇത്തരത്തിൽ ഈ മൂവ്മെൻറ്റിന് അല്ലെങ്കിൽ ഈ ഒരു സൂംബ ഡാൻസിനെതിരായി തിരിക്കാനും അതിൽ മതം ചേർക്കാനും ഒക്കെ ശ്രമിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇതൊന്ന് ചർച്ച ചെയ്യാം എന്ന് വിചാരിച്ചത്. വസീഫ്.